ഞാൻ അതേക്കുറിച്ച് അന്ന് പറഞ്ഞ കാര്യം അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ നിലപാടിപ്പോഴും. നമ്മളുടെ കുട്ടികൾ, അത് ജാതിമത ഭേദമന്യേ എല്ലാ സമുദായത്തിലെയും കുട്ടികൾ മദ്യത്തിനിരയാകുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് വിശുദ്ധമായ ബന്ധങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ അതിലൊക്കെ നമ്മൾ കൂടുതൽ ജാഗ്രത കാണിക്കണം. മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, യുവതി യുവാക്കന്മാർ ശ്രദ്ധിക്കണം, സമുദായ നേതാക്കന്മാർ ശ്രദ്ധിക്കണം. സർവോപരി അതെല്ലാം സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇങ്ങനെയുള്ള സാമൂഹ്യ തിന്മകൾ കണ്ടെത്തി ആ തിന്മകളെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള കഴിവും ആധികാരികതയും ഉള്ളത് സർക്കാരിനാണ്. സർക്കാർ കൂടുതൽ ശക്തമായിട്ട് ഇതുപോലുള്ള സാമൂഹിക തിന്മകളിൽ ഇടപെടണം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്.
ഈ വിഷയം ആദ്യമായിട്ട് ജനത്തിനു മുമ്പിൽ അവതരിപ്പിച്ചത് അങ്ങാണ്. അതിപ്പം ജസ്റ്റ് ഒരു വർഷം ക്രിസ്മസ് തികയാണ്. സമൂഹ മാധ്യമങ്ങളിൽ അങ്ങേക്ക് ഒത്തിരിയേറെ പ്രോത്സാഹനവും പിന്തുണയും ഇപ്പം കയ്യടി അടക്കം വന്നുകൊണ്ടിരിക്കുക. അങ്ങ് പറഞ്ഞത് യഥാർത്ഥ ദൈവിക സ്വരമാണെന്ന് പോലും ഇപ്പം ജനം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ദൈവിക പ്രേരണയാൽ അങ്ങ് അത് പറഞ്ഞതാണോ? അപ്പം ഈ ഒരു നിലപാട് ഇനിയും തുടരുക എന്ന് തന്നെയാണോ അങ്ങയുടെ നിലപാട്?
തീർച്ചയായിട്ടും എനിക്ക് ഞാൻ എടുത്ത നിലപാടിൽ നിന്ന് എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. കാരണം നമ്മൾ സത്യമായ കാര്യമാണ് പറഞ്ഞത്, അസത്യമായിട്ടൊന്നും പറഞ്ഞില്ല, ആരെയും നമ്മൾ ആക്ഷേപിക്കാനും പറഞ്ഞതല്ല. പറഞ്ഞത് നമ്മളുടെ സമുദായത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി, ഈ കേരള സംസ്ഥാനത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി പറഞ്ഞ കാര്യമാണ്. അത് ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുകയാണ്.
ഈ വിഷയത്തിൽ സർക്കാർ ഒരു നിസ്സംഗതാ മനോഭാവം തുടരുന്നു എന്നൊരു തോന്നലുണ്ടോ?
പൊതുവേ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഒരുപാട് സംഭവങ്ങൾ ഈ അടുത്ത നാളുകളിലെല്ലാം വീണ്ടും വീണ്ടും ഉണ്ടാകുന്നുണ്ട്. അതിനോടൊക്കെ എന്താണ് നല്ല ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള പഠനങ്ങളും സമീപനങ്ങളും നിലപാടുകളും ഒന്നും സർക്കാർ എടുക്കുന്നതായിട്ട് കാണുന്നില്ല.